രക്ഷയില്ലാത്ത പ്ലേസ് കയറി പോകാനായിട്ടൊക്കെ.
എല്ലാവർക്കും മെട്രിക്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്തുള്ള kaviyoor താലൂക്കിലെ തൃക്കാക്കുടി ഗുഹാക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ തൃക്കാക്കുടി ഗുഹാക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ പാണ്ഡവൻ പാറയെക്കുറിച്ചുള്ള കാഴ്ചകളാണ് ഞാനിന്ന് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇനി തുടർന്നുള്ള വീഡിയോയിലേക്ക്. കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ് ശിവൻ കുടിയിരിക്കുന്ന തൃക്കാക്കുടി ഗുഹാക്ഷേത്രം. മുഴുവൻ നിർമ്മാണവും പല്ലവ കലാപാരമ്പര്യത്തോട് തന്നെ സാമ്യമുള്ളതാണ്. ഇത് ഏകദേശം 8-ാം നൂറ്റാണ്ടിൻ്റെ അവസാന പകുതിയിലാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഇത് നിർമ്മിച്ചത് ഇവിടെ പാണ്ഡവന്മാരാണെന്നാണ് കരുതപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് മുന്നിലായി ക്ഷേത്രക്കുളവും അതുപോലെ തന്നെ ചതുർഭുജ ഗണപതിയുടെയും ജന്മനാ മഹർഷിയുടെയും രൂപങ്ങളും ഇവിടെ കാണാം. അവിടെ ഇന്ന് ഞങ്ങൾ പാണ്ഡവൻ പാറ, ഈ തൃക്കക്കുടി ക്ഷേത്രത്തിൻ്റെ നേരെ മുകളിലായുള്ള, അതായത് ആ ക്ഷേത്രം കുടിയിരിക്കുന്നത് ഒരു പാറയിലാണ്, അങ്ങോട്ട് പോവുകയാണ് ഇനി ഞങ്ങൾ.
അപ്പോൾ നമ്മൾ തൃക്കക്കുടി പാതയിലേക്ക് കയറാൻ പോണ പാറയിലേക്ക്. അപ്പോൾ വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അവർ മുന്നേ പോകണുണ്ട് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത പ്ലേസാണ്. എൻ്റെ പൊന്നോ, എങ്ങനെ ഉണ്ടായിരുന്നേ. നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണതേ. ഇത് കണ്ട, ഞാൻ കാണിക്കാം. ഇത് കണ്ട, മൊത്തം പാറയാണ്. ഒരു രക്ഷയില്ലാത്ത പ്ലേസ്. കയറി പോകാനായിട്ടൊക്കെ കണ്ട കിടിലമാണ് അല്ലേ?
കിടിലം.
ആ എന്നാൽ നടന്നു. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് തന്നെ നടക്കുകയാണ്.
ഇവിടുന്ന് ഈ പാട്
ഇതെന്താ കുതിര ചങ്ങലയിട്ട് വലിച്ച പാടോ?
വലിച്ചിട്ട് പാട്
ഇപ്പോഴും ഈ പാട് ഇവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
കുടിപ്പാറ പാറ.
തൃക്കക്കുടി പാറ.
ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്ലേസാണ്. വൈകിട്ടൊക്കെ ചെന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് എന്ന് തന്നെ പറയാം. പത്തനംതിട്ട ജില്ലയിലെ തന്നെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ പറയും കവിയൂരുള്ള ഈ ഗുഹാക്ഷേത്രം തന്നെയാണെന്ന് പറയും. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ തൃക്കക്കുടി ക്ഷേത്രത്തിലെത്താം. ഈ പാണ്ഡവൻ പാറ എന്നും പേരുണ്ട്. അതുപോലെ തന്നെ തിരുവല്ലയിലുള്ളവർക്ക് 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി.
ഒരു രക്ഷയില്ലാത്ത പ്ലേസ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ തന്നെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് എന്ന് തന്നെ പറയാം. എല്ലാ സ്ഥലവും കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് അണച്ചു പോകും, കാരണം നമുക്ക് പതിവില്ലാത്തൊരു പരിപാടിയാണ് ഇതുപോലെ മലയൊക്കെ കയറുന്നത്. ഒരു രക്ഷയില്ലാത്ത പ്ലേസ്. വൈകിട്ടൊക്കെ ഇവിടെ ആൾക്കാർക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു ഇടം തന്നെയാണ് തൃക്കുകുടി പാറ. അപ്പോൾ നിങ്ങൾ ഇന്ന് കണ്ടത് പത്തനംതിട്ട ജില്ലയിലെ thiruvalla താലൂക്കിലെ തന്നെ kaviyoor എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ തൃക്കുകുടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അത്രയ്ക്ക് മനോഹരമാണ് ഈ പാറയും കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്. അപ്പം <clears throat> പറ്റുന്നവരൊക്കെ ഇവിടെ വരിക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ് ജീവേഷ്, വിപിൻ, അരുൺ, പിന്നെ ഇനോൺ, മഞ്ഞുമ്മൽ ബോയ്സ്.
ആ പട്ടി കേൾക്കരുത്, പട്ടിയൊന്നും.
പട്ടിയെടുത്ത് ഞാൻ
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. അപ്പം ഇറങ്ങുന്ന ഈ വഴി തന്നെയാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചരുണേ, ശ്രദ്ധിച്ച് ഇനോണെ ശ്രദ്ധിച്ച്. ഓക്കെ. ആ അപ്പം ഇത് കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ താഴെ എത്തി.